Hi friends, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ബേക്കിംഗ് വീഡിയോ ആണ്. വാനില എഗ്ലെസ് സ്പഞ്ച് കേക്കാണ്. ഇപ്പോൾ കുറച്ച് പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, സ്പഞ്ച് കേക്കിൻ്റെ റെസിപ്പി ഇടുവോ, എഗ്ലെസ് വേണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനെന്നാൽ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ എൻ്റെ റെസിപ്പീസൊക്കെ എൻ്റെ ഓർഡർ വരുമ്പോൾ ചിലരിങ്ങനെ വാനില എഗ്ലെസ് സ്പഞ്ച് ചോദിക്കും, എഗ്ലെസ് കേക്ക് ചോദിക്കും. ചിലർക്ക് മുട്ട കഴിക്കാൻ പറ്റാത്തവരുണ്ട്, ചിലർ അലർജി ഉള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന ഒരു റെസിപ്പിയാണ്. പിന്നെ കൂടാതെ ഈ കേക്ക് നമുക്ക് ടീ കേക്കൊക്കെ പോലെ എടുക്കാം, ചായക്കൊക്കെ കഴിക്കാൻ, വെറുതെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എഗ് ബീറ്റർ വേണ്ട, മുട്ട വേണ്ട, ഓവൻ വേണ്ട, അങ്ങനെ ഏത് രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കേക്കാണ്. ഓവനിൽ വേണമെങ്കിൽ ബേക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റൗവിൽ വേണമെങ്കിൽ ബേക്ക് ചെയ്യാം, ഏതൊരു കുഞ്ഞു കുട്ടിക്ക് വേണമെങ്കിലും ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും ബേക്കിംഗ് പഠിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ എൻ്റെ ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ പറയുന്ന മെഷർമെൻ്റ് ഒക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി സ്പഞ്ച് കേക്ക് ചെയ്തെടുക്കാവുന്ന കേട്ടോ, എളുപ്പത്തിൽ. ഇതിപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇത്തിരി ലോങ് ആണെന്ന് തോന്നും, പക്ഷേ അത് നമ്മൾ കറക്റ്റായിട്ട് കാണിക്കുമ്പോൾ കുറച്ച് ലെങ്ത് കൂടി പോവും. അത് നിങ്ങൾ കാര്യമാക്കണ്ട. അറിയാവുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ, അറിയില്ലാത്തവരാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ. അപ്പം കൂടുതൽ പറഞ്ഞ് ലാഗ് അടുപ്പിക്കുന്നില്ല, വീഡിയോയിലോട്ട് പോകാം. അപ്പം ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സ് ഒക്കെ എനിക്കൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, പ്രിയാബിനി 80, അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഒന്ന് ഫീഡ്ബാക്സ് അറിയിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അറിയിക്കൂ. എന്നാൽ മാത്രമല്ലേ ഞങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സിനൊക്കെ ഒരു സപ്പോർട്ടാവുള്ളൂ. ഇനിയും ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ഇടണമെങ്കിൽ ഞങ്ങൾക്ക് ഇതുപോലത്തെ ഫീഡ്ബാക്സ് ഒക്കെ തരണം. തരില്ലേ? തരുമെന്ന് എനിക്കറിയാം. ഇതിനു മുമ്പ് ഞാൻ കുറേ കേക്ക്, എഗ്ലെസ് പ്ലം കേക്കും ഒക്കെ ചെയ്തിട്ട് കുറേ പേര് ചെയ്തിട്ട് നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു, വളരെ സന്തോഷം. അപ്പം thank you so much. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം, വാ.
ഏത് കുഞ്ഞു കുട്ടിക്ക് വരെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു വാനില സ്പഞ്ചാണ്. എഗ് ബീറ്റർ വേണ്ട, മുട്ട വേണ്ട, ഓവനും വേണ്ട. അല്ലാതെ ഓവനിലും ഉണ്ടാക്കാം, ഓവനില്ലാത്തവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി, വെറുതെ ചായക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി വാനില സ്പഞ്ചാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഒരു ബൗളിലോട്ട് 20 ടേബിൾ സ്പൂൺ നമ്മുടെ Maida, Baking soda ഒരു 1/2 ടീസ്പൂൺ, Baking powder 1.5 teaspoon, ഒരു പിഞ്ച് ഉപ്പ്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങളൊന്നൊരു 3 പ്രാവശ്യം അരിച്ചെടുത്താൽ ഏറ്റവും നല്ലതാണ്. ഞാൻ ഒരു പ്രാവശ്യം അരിച്ചിട്ടുള്ളൂ. 3 പ്രാവശ്യം, എത്ര പ്രാവശ്യം അരിച്ചാൽ അത്രയും കേക്ക് സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഇത് അരിച്ച് നന്നായിട്ട് മാറ്റി വയ്ക്കുക. ഇനി നമുക്കിനി വേണ്ടത് മുട്ട ചേർക്കുന്നില്ലല്ലോ, അപ്പോൾ നമുക്ക് ബട്ടറാണ് വേണ്ടത്. ബട്ടർ മെൽറ്റഡ് ബട്ടറാണ് വേണ്ടത്. മെൽറ്റ് ചെയ്തിട്ട് ചൂട് പാടില്ല. അപ്പോൾ ഒരു ബൗൾ എടുക്കുക. ഞാനിപ്പോൾ എടുത്ത ബൗൾ ഇത്തിരി ചെറുതായിപ്പോയി. നിങ്ങൾ എപ്പോഴും എടുക്കുമ്പോൾ വലിയ ബൗൾ എടുക്കുക. കാരണം നമ്മൾ ഈ ബൗൾ ബട്ടർ എടുക്കുന്ന ബൗളിലോട്ടാണ് മൈദ മിക്സൊക്കെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ 3 ടേബിൾ സ്പൂൺ നമ്മുടെ മെൽറ്റഡ് ബട്ടർ, ചൂട് പാടില്ല, മെൽറ്റഡ് ബട്ടർ ആഡ് ചെയ്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നമ്മുടെ ഓയിൽ, സൺഫ്ലവർ ഓയിൽ മതി, അതും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമുക്ക് 8 ടേബിൾ സ്പൂൺ നമുക്ക് പഞ്ചസാര ആഡ് ചെയ്യാം. ഈ ബട്ടർ ഓയിൽ നന്നായിട്ട് മിക്സ് ആവട്ടെ. ഇപ്പം ഞാൻ പഞ്ചസാര പൊടിക്കാത്തതാണ് ആഡ് ചെയ്തത്, പക്ഷെ നിങ്ങൾ പൊടിച്ചത് തന്നെ ആഡ് ചെയ്യണം. കാരണം നന്നായിട്ട് മിക്സ് ചെയ്തും കേക്ക് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണമെങ്കിൽ പൊടിച്ച പഞ്ചസാര തന്നെ ആഡ് ചെയ്യണം. അപ്പോൾ 8 ടേബിൾ സ്പൂൺ പൊടിക്കാത്ത പഞ്ചസാര ഇപ്പം ഞാൻ ആഡ് ചെയ്യുന്നത്. നിങ്ങൾ പഞ്ചസാര പൊടിച്ചതാണെങ്കിൽ പഞ്ചസാര പൊടിച്ചിട്ട് അളക്കുക 8 ടേബിൾ സ്പൂൺ കേട്ടോ. എനിക്കിവിടെ കറണ്ട് ഉണ്ടായില്ല പഞ്ചസാര പൊടിക്കാനായിട്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആഡ് ചെയ്തത്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഫോർക്കും കൊണ്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഒരു വലിയ ബൗളിലോട്ട് ഇട്ടിട്ട് കുറച്ച് സമയം എടുക്കുമെന്നുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ എഗ് ബീറ്റർ ഉണ്ടെങ്കിൽ, ഉള്ളവരാണെങ്കിൽ എഗ് ബീറ്ററും കൊണ്ട് ബീറ്റ് ചെയ്തോ. പക്ഷേ പൊടിച്ച പഞ്ചസാര ചേർക്കുന്നെങ്കിൽ എഗ് ബീറ്ററിൻ്റെ ആവശ്യമേ ഇല്ല. ഇതിപ്പോൾ വീഡിയോ കാണുമ്പോൾ ഇത്തിരി ലോങ് ആയിട്ട് തോന്നും, പക്ഷേ നിങ്ങൾ ഇത് ചെയ്ത് വരുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഈസി റെസിപ്പിയാണ്. നന്നായിട്ടൊരു പെയിൽ യെല്ലോ കളറിലോട്ട് വരണം നമ്മുടെ പഞ്ചസാരയും ബട്ടറും ഓയിലും. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ആഡ് ചെയ്യുന്നില്ല, അതിന് പകരം ഒരു 1/2 കപ്പ് മിൽക്ക് മെയ്ഡ് അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യാം. ഇനി അതും കൂടെ ഇട്ടിട്ട് ബട്ടറും ഓയിലും പഞ്ചസാരയും കണ്ടൻസ്ഡ് മിൽക്കും കൂടി നന്നായിട്ട് ഫോർക്ക് വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പം നിങ്ങൾക്ക് നന്നായിട്ട് ഉണ്ടാക്കി പഠിക്കാൻ വേണ്ടിയാണ് ഞാൻ സ്ലോലി കാണിക്കുന്നത്. നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചിട്ട് ഒന്ന് എല്ലാം അടുപ്പിച്ച് വെച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ പെട്ടെന്ന് കഴിയും. ഇനി നമുക്ക് ബട്ടർ മിൽക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് ഒരു 3/4 കപ്പ് പാല്, റൂം ടെമ്പറേച്ചറിലുള്ള പാലെടുക്കുക, അല്ലെങ്കിൽ 220 ml milk എടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ വൈറ്റ് വിനീഗർ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് പിരിയും, അപ്പോൾ ബട്ടർ മിൽക്കാവും. ഇനി അതിൽ നിന്ന് ഒരു പകുതി പോർഷൻ നമ്മൾ മിൽക്ക് മെയ്ഡൊക്കെ ആഡ് ചെയ്തേക്കുന്ന മിക്സ്ചറില്ലേ, ബട്ടറൊക്കെ, അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി മിക്സ് ചെയ്തിട്ട് പകുതി പാലവിടെ മാറ്റി വയ്ക്കുക. ഇനി അതിലേക്ക് നമ്മുടെ മൈദ, ബേക്കിംഗ് പൗഡർ അരിച്ച് വെച്ച മിക്സിയിൽ അത് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് മിക്സ് ചെയ്തിട്ട് ഫുള്ള് കുറേ 3 പ്രാവശ്യമായിട്ട് മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് ബാക്കി വെച്ചേക്കുന്ന പാലും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ആ ലാസ്റ്റത്തെ പോർഷൻ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി, സോറി കേട്ടോ. വേറെ ഒന്നുമില്ല, പാല് ലാസ്റ്റത്തെ ചേർക്കുന്ന ഒരു വീഡിയോ കൂടി ഉണ്ടായുള്ളൂ. ഇനി ഇത് നമ്മൾ ഓവനിലാണെങ്കിൽ ഒരു 180 ഡിഗ്രിയിൽ 35 to 40 minutes bake ചെയ്യുക. 30 മിനിറ്റ്സ് ആകുമ്പോൾ ഒന്ന് സ്ക്രൂവർ വെച്ച് കുത്തി നോക്കുക. സ്ക്രൂവർ നീറ്റായിട്ടാണ് വരുന്നെങ്കിൽ ബേക്ക്ഡ് ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. നമ്മൾ ഗ്യാസ് സ്റ്റൗവിലാണെങ്കിൽ ഓരോരുത്തരുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ടെമ്പറേച്ചർ വ്യത്യാസം ഉണ്ടാവും. ഒരു 50 മിനിറ്റ് എന്തായാലും വേണ്ടി വരും.
ഞാനെൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് ഇതിന് മുന്നേ ഒരു ബനാന കേക്കിൻ്റെ റെസിപ്പി. അതിൽ എങ്ങനെയാണ് അടുപ്പിൽ ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് ബേക്ക് ചെയ്യുന്നതെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ചെക്ക് ചെയ്യൂ. പിന്നെ കേക്ക് നല്ല സോഫ്റ്റാണ്. എന്താ പറയുക, ഭയങ്കര വെറുതെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. ഇനി ഇത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നന്നായിട്ട് ബേക്ക്ഡ് ആയതിൻ്റെ സൂചനയാണ് മുകളിലൊക്കെ ഒന്ന് വിള്ളൽ പോലെ വന്നേക്കുന്നത്. അത് അങ്ങനെ വന്നാലും ടെൻഷനൊന്നും ആവണ്ട. പിന്നെ ഞാൻ പൊടിക്കാത്ത പഞ്ചസാരയല്ല ആഡ് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ ഒരു വ്യത്യാസം കൂടി ഉണ്ട് കേട്ടോ. നിങ്ങൾ പൊടിച്ച പഞ്ചസാര ആഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു സോഫ്റ്റ്നെസ് വരും. ഇത് നല്ല സോഫ്റ്റാണ്. ഇതിപ്പോൾ ഞാൻ ചൂടനെയാണ് കേക്ക് കട്ട് ചെയ്യുന്നത്, അതുകൊണ്ടാണ് കേക്ക് പൊടിഞ്ഞു പോകുന്നത്. ഞാൻ 3 ലെയറായിട്ട് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ആ ഒരു പാലിൻ്റെയും മിൽക്ക് മെയ്ഡിൻ്റെയൊക്കെ ഒരു ഭയങ്കര നല്ല ചൂടാട്ടോ, നല്ല ചൂടുണ്ട്. എന്താ പറയുക, ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ നമ്മൾ കഴിച്ചു പോകും കേക്ക്. ഇനി ഇതിൽ ബട്ടർ സ്കോച്ച് കേക്കൊക്കെ ചെയ്യണം, ഭയങ്കര ടേസ്റ്റാണ്. വാനില വൈറ്റ് ചോക്ലേറ്റ് ട്രഫിളൊക്കെ ചെയ്യാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. അപ്പം ഇനി വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. ലൈക്കിന് ഇമ്പോർട്ടൻസ് ഉണ്ട്, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഷെയർ ചെയ്യാൻ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അവർക്കും കൂടി ഉണ്ടാക്കി നോക്കാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്താൽ മതി, കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. Thank you.